ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ബീഫ് റോസ്റ്റ് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പൊറോട്ട, ചപ്പാത്തി, ഗീ റൈസ് ഇവയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു ബീഫ് റോസ്റ്റ്. അപ്പോൾ ഇനി ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ എല്ലില്ലാത്ത 750 ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ സാധാരണ ചില്ലി പൗഡറും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പെപ്പർ പൗഡറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ വരെ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ ബീഫ് മുഴുവനായിട്ടും ഞാൻ ഇന്ന് റോസ്റ്റാക്കി എടുക്കുന്നില്ല, പകുതി മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 4-5 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരു 4-5 വിസിൽ മാത്രം വന്നാൽ മതിയാവും. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് അടുപ്പിലോട്ട് മാറ്റാം. 5 വിസിലിന് ശേഷം പ്രഷർ കുക്കർ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരടുപ്പിൽ വേറൊരു കടായി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണയായിട്ട് നമ്മൾ ബീഫ് റോസ്റ്റ് തയ്യാറാക്കി എടുക്കുമ്പോൾ ബീഫ് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കാറില്ല.
അല്ലാതെ മസാലയിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കണം. അപ്പം നന്നായിട്ട് തന്നെ ബീഫ് റോസ്റ്റായിട്ട് വരണം, ഫ്രൈ ആയിട്ട് വരണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ ഏകദേശം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബീഫ് ഫ്രൈ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇനി അതേ കടായിലോട്ട് തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള സവാള സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതലായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ബീഫ് റോസ്റ്റ് കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് തന്നെ ഇതിലോട്ടൊരു 3 പച്ചമുളക് കട്ട് ചെയ്തതും അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയും ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഞാനിവിടെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് സ്ക്വയർ പീസായിട്ട്. അതേപോലെ തന്നെ ഒരു തക്കാളിയും സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതി, നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് മാത്രം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഇതിലോട്ടൊരു 1/2 ടേബിൾ സ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ 1 ടീസ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചതും 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ ബീഫ് വേവിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വരെ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. സോയാ സോസിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 1-2 മിനിറ്റ് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ രുചികരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഗീ റൈസിൻ്റെ കൂടെയും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ വെറുതെ പറയല്ല, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടോടുകൂടി തന്നെ വേറൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.